വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട ഷാഫി പറമ്പിൽ നടത്തിയിരിക്കുന്നത് വല്ലാത്തൊരു കരുനീക്കമാണ്. കെ പി സി സിയെ പുതുക്കി പണിഞ്ഞപ്പോൾ അവിടെ കെ സുധാകരനെ മാറ്റി നിർത്തിക്കൊണ്ട് സണ്ണി ജോസഫിലേക്ക് കെ പി സി സിയുടെ പ്രസിഡന്റ് കസേര എത്തിയ കൂട്ടത്തിൽ തന്നെയാണ് ഷാഫി പറമ്പിലിന് വർക്കിംഗ് പ്രസിഡന്റ് കസേരയും കിട്ടിയത്. പി സി വിഷ്ണുനാഥ് അടക്കമുള്ളവരും ആ കളത്തിലുണ്ട്. ഇവിടെ കോൺഗ്രസ് ജംബോ കമ്മിറ്റി അടക്കം തീരുമാനിച്ച് നടപ്പിലാക്കാൻ ഇരിക്കുന്നതിനിടയിലാണ് ഒന്നും രണ്ടുമല്ല നൂറ്റി നാൽപ്പത് പേരെ കളത്തിൽ ഇറക്കാനുള്ള തീരുമാനത്തിന് സണ്ണി ജോസഫും ഷാഫി പറമ്പിലും കൈ കൊടുക്കുന്നത്. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് പിടിക്കാനുള്ള എല്ലാ സാധ്യതകളും വട്ടം ചുറ്റി നിൽക്കുമ്പോൾ കോൺഗ്രസിന് പത്ത് വർഷത്തെ സി പി എം ഭരണത്തിനാണ് വിരാമം കുറിക്കാനുള്ളത്. രാഹുൽ ഗാന്ധിക്ക് നേരെ വരെ കേരളത്തിൽ നിന്നും കൊലവിളി നടത്തുന്ന തരത്തിലേക്ക് ബി ജെ പി കേരളത്തിന്റെ മണ്ണിൽ വേരുറപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്ന ഒരു സമയവും സാഹചര്യവും സന്ദർഭവുമാണ് ഇവിടെ. അതിനായി അവർ പണിപ്പുരയിൽ പണി തുടങ്ങുകയും കഴിയുമ്പോൾ മറ്റൊരു ഉത്തരേന്ത്യ ആയി കേരളം മാറാൻ അധികം സമയമില്ല. കാരണം അവർ മിഷൻ രണ്ടായിരത്തി മുപ്പത്തി ആറിലേക്കാണ് കണ്ണുവെച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ഇന്നേ ഒരുക്കങ്ങൾ തുടങ്ങി മണ്ണുമാന്താൻ തുടങ്ങുകയാണ്. ഇനി ഇടതുപക്ഷമെന്ന മതേതര യുക്തിചിന്താ പാർട്ടി പോലും ഭക്തി പ്രീണനത്തിലേക്ക് പോയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ടാണ് നൂറ്റി നാൽപ്പത് പേരെ മണ്ഡലത്തിൽ ഇറക്കുന്നത്. നൂറ്റി നാൽപ്പത് പേരെയും ഇറക്കിക്കൊണ്ട് വലിയൊരു കളികളിലേക്കാണ് ഇനി കോൺഗ്രസ് കടക്കാൻ പോകുന്നത്. മാത്രമല്ല, ബീഹാർ മോഡൽ യാത്രയിലേക്ക് കേരളം പിടിക്കാൻ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ഉടനെ ഇറങ്ങിത്തിരിക്കുമെന്ന് അറിയാനും കഴിയുന്നുണ്ട്. അതിനു മുന്നോടിയായി വേണം എല്ലാ കാര്യങ്ങൾക്കും ഒരു തീർപ്പ് കൽപ്പിക്കാൻ. ഇവിടെ കെ പി സി സി പുനഃസംഘടന വീണ്ടും സജീവ ചർച്ചകളിലേക്ക് പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടു മുൻപ് കെ പി സി സി പുനഃസംഘടന പൂർത്തിയാവുകയും ചെയ്യും. എ ഐ സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം Ramesh Chennithala, U D F convener Adoor Prakash, മുൻ കെ പി സി സി പ്രസിഡന്റായ K Muraleedharan, V M Sudheeran, Mullappally Ramachandran, M M Hassan തുടങ്ങിയവർ അടക്കമുള്ള മുതിർന്ന നേതാക്കളെയാണ് K P C C president Sunny Joseph ചർച്ച നടത്താനായി വിളിച്ചിരിക്കുന്നത്. കോൺഗ്രസിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് ഡി സി സി നേതൃമാറ്റം നടക്കില്ലെന്ന് ഉറപ്പിച്ചു എങ്കിലും കെ പി സി സി ഭാരവാഹികളുടെ പട്ടിക വൈകാതെ പുറത്തിറക്കിയേക്കുമെന്നാണ് സൂചന. പ്രവർത്തക സമിതി യോഗത്തിനായി ബീഹാറിലുള്ള കേരളത്തിലെ നേതാക്കളുമായി A I C C general secretary K C വേണുഗോപാലും ദീപാദാസ് മുൻഷിയും ചർച്ചയും നടത്തും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെയും ഉടൻ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ശക്തവുമാണ്. ഇതിലും തീരുമാനം വന്നേക്കും. കേരളത്തിലെ ചർച്ചകളും നിർണായകമാണ്. വിവിധ നേതാക്കൾ നൽകിയ നൂറ്റി എഴുപത് പേരടങ്ങിയ കെ പി സി സി സെക്രട്ടറിമാരുടെ ജംബോ പട്ടിക വെട്ടിച്ചുരുക്കും. സെക്രട്ടറിമാരുടെ എണ്ണം തൊണ്ണൂറാക്കും. സെക്രട്ടറിമാരുടെ എണ്ണം നൂറ്റി നാൽപ്പത് വരെ എത്തിയാലും ഹൈക്കമാൻഡ് അംഗീകരിക്കുമെന്ന വാദവുമുണ്ട്. ഇക്കാര്യത്തിൽ കെ സി വേണുഗോപാലിന്റെ നിലപാട് നിർണായകമാകും. ഏഴ് വൈസ് പ്രസിഡന്റുമാരും നാൽപ്പത് ജനറൽ സെക്രട്ടറിമാരുമാണ് പട്ടികയിലുള്ളത്. കെ പി സി സി ട്രഷററായിരുന്ന വി പ്രതാപചന്ദ്രൻ അന്തരിച്ച ശേഷം ഈ ഒഴിവും നികത്തിയിട്ടില്ല. നാൽപ്പത് ജനറൽ സെക്രട്ടറിമാരും ഉണ്ടാകുമെന്ന സൂചനയുമാണ് ഇപ്പോൾ ലഭിക്കുന്നത്.